കാത്തിരിപ്പിൻ്റെ ദിനങ്ങളുടെ ഈ യാത്രയിൽ നമ്മുടെയൊക്കെ കാതുകളിൽ അലയടിക്കുന്ന ഒരു സ്വരതരംഗമുണ്ട്. അത് സദ്വാർത്തയുടെ മാറ്റൊലിയാണ്. അധികം ആരാലും അറിയപ്പെടാതെ ഒരർദ്ധരാത്രിയിൽ ഒരു പൈതലിൻ്റെ പുൽത്തൊട്ടിയിലെ പിറവി സർവപ്രപഞ്ചത്തിനും വേണ്ടിയുള്ള ഒരു സദ്വാർത്തയായിട്ട് മാറി. ഒരുപാട് കാലങ്ങൾ ഒരുപാട് പേര് കാത്തിരുന്ന ഒരു വാർത്ത, അധികമാരാലും അറിയപ്പെടാതെ പോയൊരു വാർത്ത, തലമുറകൾക്ക് കേൾക്കുവാൻ കഴിയാതെ പോയ ഒരു സുവിശേഷം. അതുകൊണ്ട് തന്നെയാണ് ഒരു വലിയ ഉത്സവത്തിൻ്റെ പ്രതീതി ആ രാവിലെ അവിടെ അലയടിച്ചത്. ദൈവത്തിൻ്റെ പ്രിയ കുഞ്ഞെ, നിനക്കുമൊരു ജന്മമില്ലേ? നിന്റെ ജന്മവും ജന്മവാർത്തയുമൊക്കെ എന്നെങ്കിലുമൊക്കെ ഒരു സദ്വാർത്തയായിട്ട് മാറിയിട്ടുണ്ടോ? നിന്റെ മാതാപിതാക്കൾക്കോ നിന്റെ ജീവിതയിടങ്ങൾക്കോ ചുറ്റുവട്ടങ്ങൾക്കോ ഒക്കെ എന്നെങ്കിലുമൊക്കെ ഒരു സദ്വാർത്തയായി മാറുവാനായിട്ട് നിനക്ക് സാധ്യമായിട്ടുണ്ടോ? നിന്നെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ കേൾക്കുവാനായിട്ട് നിന്റെ മാതാപിതാക്കൾക്ക് ഭാഗ്യമുണ്ടായോ? അതോ നിന്നെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകളൊക്കെ നിന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ കണ്ണുകൾ നനയിപ്പിക്കുവാൻ എന്നെങ്കിലുമൊക്കെ കാരണമായിട്ടുണ്ടോ? ഒരു സദ്വാർത്തയായിട്ട് മാറുവാൻ നമ്മുടെയൊക്കെ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്താം. നാം ആയിരിക്കുന്ന ജീവിത മേഖലയിൽ, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഒരു സുവിശേഷമായിട്ട് മാറുവാൻ അവിടെ ഒരുപാട് പ്രതിബന്ധങ്ങൾ കടന്നു വരാമായിരിക്കാം. ആ പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്നു പോകുവാനായിട്ടുള്ള ഈശ്വര കൃപ നിന്റെ കൂടെ തന്നെയുണ്ട്. നിന്റെ കൂദാശയുടെ വലിയ വിശുദ്ധീകരണത്താൽ ഈ ദിവസങ്ങളൊക്കെ അനുഗ്രഹമാക്കി മാറ്റുവാൻ, കുമ്പസാരമെന്ന കൂദാശ വഴി തിരുപ്പിറവി ഹൃദയത്തിൽ സാധ്യമാക്കുവാൻ, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ അശുഭകരമായ വാർത്തകളെയൊക്കെ തുടച്ചു മാറ്റിക്കൊണ്ട് വിശുദ്ധീകരിക്കപ്പെട്ട നവീകരിക്കപ്പെട്ട ജീവിതത്തിലൂടെ നമ്മൾ ഓരോരുത്തരും ഒരു സദ്വാർത്തയായിട്ട് മാറുവാൻ, എൻ്റെ സമൂഹത്തിന് അനുഗ്രഹമായിട്ട് മാറുവാൻ ഈ തിരുപ്പിറവി ഒരു കാരണമാക്കാം. പ്രിയമുള്ളവരെ, കാലിത്തൊഴുത്തിലെ സദ്വാർത്ത ഈ കാലങ്ങളൊക്കെ പിന്നിട്ട് ഇന്ന് ഈ ആധുനിക യുഗത്തിലായിരിക്കുമ്പോഴും സദ്വാർത്തയായിട്ട് ഇന്നും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിറകിൽ സഹനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, ദൈവികമായ കൃപയുണ്ട്. നാം ഓരോരുത്തരും ഒരു സദ്വാർത്തയായിട്ട് മാറണമെങ്കിൽ അതിൻ്റെ പിറകിലും ഒരുപാട് ത്യാഗം ആവശ്യമുണ്ട്. പ്രാർത്ഥനയുടെ, ധ്യാനത്തിൻ്റെ, സഹനത്തിൻ്റെ, ജീവിതയിടങ്ങളിൽ ഈശ്വര കരസ്പർശമുണ്ടാകേണ്ടതിൻ്റെ നന്മ നമുക്കുണ്ടാവട്ടെ. ഒരു സദ്വാർത്തയായിട്ട് മാറുവാൻ നമ്മളെ ഓരോരുത്തരെയും ഉണ്ണിമിശിഹ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.